അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ബറാഅത്ത് രാവാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ അഞ്ചാം ഖലീഫ കൂടെയാണ്. മഹാനവറുകൾ പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ ധാരാളം നിസ്കാരങ്ങളും വിശുദ്ധ ഖുർആൻ പാരായണങ്ങളും അദ്കാറുകളും സ്വലാത്തുകളും ചൊല്ലി രാത്രിയെ മുഴുവനും ഹയാത്താക്കുകയാണ്. നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു തല ഉയർത്തി നോക്കുമ്പോൾ ഒരു പച്ച തുണിക്കഷ്ണം ലഭിക്കുകയാണ്. അതിൽ എഴുതി വെക്കുന്നത് പരിശുദ്ധമായ ബറാഅത്ത് രാവിനെ ബഹുമാനിച്ചതുകൊണ്ട് അള്ളാഹു നിങ്ങളെ നരകത്തിൽ നിന്ന് പൂർണ്ണമായും മോചിപ്പിച്ചിരിക്കുന്നു എന്ന ആ സന്തോഷ വാർത്തയാണ് മഹാനവർകൾക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ടാണ് ധന്യമാക്കേണ്ടത്. ലക്ഷക്കണക്കായ മലായിക്കത്തുകൾ ഇറങ്ങി വരികയും ആരെല്ലാമാണ് അള്ളാഹുവിലേക്ക് പൊറുക്കല്ല തേടുന്നത്, ആരെല്ലാമാണ് സൂറത്ത് യാസീൻ പാരായണം ചെയ്തുകൊണ്ട് തന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് ചോദിക്കുന്നത് എന്നന്വേഷിക്കാൻ വേണ്ടിയാണ് മലായിക്കത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഹാദിഹി ലൈലത്തു ലൈലത്തു നിസ്ഫിൻ ശഅബാൻ, ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ്. വലില്ലാഹി ഫീഹാ ഉതഖാഉ മിനൻ നാർ, ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ്. അന്ന് അറേബ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോത്രമാണ് കൽബ് ഗോത്രം. ആ കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ തുല്യമായ രീതിയിൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. പക്ഷേ ലാ യൻദുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്, അല്ലാഹുവിനെ ശിർക്ക് ചെയ്യുന്ന ആളിലേക്ക് അല്ലാഹു നോക്കുകയില്ല. വലാ ഇലാ ഖാതിഇ റഹിമിൻ, കുടുംബബന്ധം മുറിക്കുന്ന ആളിലേക്കും അല്ലാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല. വലാ ഇലാ മുസ്ബിൽ, വസ്ത്രം വലിച്ചയച്ച് നടക്കുന്ന ആളുകളിലേക്കും അള്ളാഹു നോക്കുകയില്ല. വലാ ഇലാ ആഖിലി വാലിദൈ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകളിലേക്കും നോക്കുകയില്ല. വലാ ഇലാ മുദ്മിനിൻ ഖംർ, കള്ളും ലഹരി പദാർത്ഥങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മയക്കുമരുന്നിന്റെയും കള്ളിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും അഡിക്റ്റായി നിൽക്കുന്ന ആളുകളിലേക്കും അള്ളാഹു നോക്കുകയില്ല. ബാക്കി മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി നിസ്കരിക്കുകയും ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. മാത്രമല്ല, നാളെ നോമ്പ് നോൽക്കുന്ന സമയത്ത് അയ്യാമുൽ ബീദ് എന്ന നോമ്പും നോമ്പ് ഖദാ ഉള്ള ആളുകൾ ഫറദായ നോമ്പിനെയും കരുതുക, ബറാഅത്ത് നോമ്പും. അങ്ങനെ മൂന്ന് നോമ്പിന്റെ പ്രതിഫലമാണ് ഇൻഷാ അള്ളാഹ് ബറാഅത്തിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത്. എപ്പോഴാണ് യാസീൻ ഓതേണ്ടത് എന്ന് ചില ആളുകൾക്ക് സംശയം ചോദിക്കാറുണ്ട്. കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ മഗ്‌രിബിന്റെയും സുബ്ഹിന്റെയും ഇടയിൽ രാത്രിയിൽ ഏത് സമയത്തും യാസീൻ ഓതാവുന്നതാണ്. എന്നാൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതുന്നതിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത്. ചില ആളുകളൊക്കെ, മുൻഗാമികളായ ആളുകളൊക്കെ അസുറിന് ശേഷം ഓതാറുണ്ടായിരുന്നു. അതും തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വന്നഹാർ, രാവിലും പകലുമൊക്കെ മലായിക്കത്തുകൾ വന്ന് ഇറങ്ങാറുണ്ട് എന്ന ഹദീസിൽ പകൽ വരുന്ന മലായിക്കത്തുകൾ അസറിന്റെ ജമാഅത്ത് കഴിഞ്ഞുകൊണ്ട് തിരിച്ചു പോകും. പിന്നീട് രാത്രിയിൽ വരുന്ന മലായിക്കത്തുകൾ അസറിന്റെ ജമാഅത്തിൽ ഒരുമിച്ച് കൂടുകയും ചെയ്യും എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ അസറിന് മലായിക്കത്തുകൾ വന്ന് ഇറങ്ങും എന്ന് ആ ഹദീസിലൂടെ മനസ്സിലായതുകൊണ്ട് അസറിന് ശേഷം ഓതിയാലും ആ പ്രതിഫലം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അസറിന് ശേഷം ഓതിയ ആളുകളെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാലും ഏറ്റവും നല്ലത് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആണ്. രാത്രിയിൽ ഏത് സമയത്ത് ഓതിയാലും ആ പ്രതിഫലം ലഭിക്കും. പക്ഷേ മൂന്ന് യാസീനുകളുടെ ഇടയിൽ സംസാരമോ മറ്റു തിരിഞ്ഞു കളയുന്ന വസ്തു കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. തുടർച്ചയായി മൂന്ന് യാസീനാണ് ഓതേണ്ടത്, നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സലാത്തുൽ അവ്വാബീൻ, അവ്വാബീൻ നിസ്കാരം നിസ്കരിക്കുന്നത് വലിയ പുണ്യമാണ്. കേവലം ആറ് റക്അത്ത് നിസ്കരിക്കുമ്പോൾ പന്ത്രണ്ട് വർഷത്തെ ആരാധനക്ക് തുല്യമാണെന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആറ് റക്അത്ത്, ചുരുങ്ങിയത് ആറ് റക്അത്ത് വളരെ വൃത്തിയോടുകൂടി നിസ്കരിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. അപ്പോൾ പന്ത്രണ്ട് വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹായോട് ചോദിച്ചു, യാ ആയിഷ തഅ്ദനീന ലീ ഫീ ഖിയാമി ഹാദിഹി ലൈല, ഈ രാത്രിയിൽ മുഴുവനായിട്ട് നിസ്കരിക്കാൻ എനിക്ക് നീ അനുമതി നൽകുമോ എന്ന് ചോദിച്ചപ്പോ വല്ലാത്ത സന്തോഷമായിരുന്നു. അവിടുന്ന് ചോദിച്ചു, നബിയെ, തങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവരല്ലേ? തങ്ങളുടെ മുൻ കഴിഞ്ഞ പാപങ്ങളും വരാനിരിക്കുന്നതോ എല്ലാ പാപ സുരക്ഷിതത്വത്തോടു കൂടിയാണല്ലോ നബിയെ തങ്ങളുള്ളത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിസ്കരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് മറുപടി പറയുന്നത്, അഫല അകൂന അബ്ദൻ ശകൂറ, ഞാൻ ഒരു നന്ദിയുള്ള അടിമയാവേണ്ടയോ എന്ന ചോദ്യമായിരുന്നു. ഈ ഇന്ന് രാത്രിയിൽ ലക്ഷക്കണക്കായ മലായിക്കത്തുകൾ വരുന്നത് കൊണ്ട് അതിലേക്ക് സജീവമായി ഇറങ്ങാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. പലപ്പോഴും കലാശക്കൊട്ടുകളും മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ മക്കളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും അതിലേക്കൊക്കെ പോവാതെ ഈ വലിയ പുണ്യമായ ദിവസത്തിൽ പരിപൂർണമായും ഇബാദത്തിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഭാവി ജീവിതത്തിന്റെ കാര്യമാണ്, നമ്മുടെ ആയുസിന്റെ കാര്യം, ഭക്ഷണത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കാര്യം, നമ്മുടെ ഈമാൻ രക്ഷപ്പെടാനുള്ള കാര്യം എല്ലാം നടക്കുന്ന ലൈലത്തുൽ ഖദ്ർ കണക്കെടുപ്പിന്റെ രാത്രി കൂടിയാണ്. ഇതെല്ലാം കാര്യങ്ങൾ ഗൗരവം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണമായും ഇതിനെ ബഹുമാനിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.